ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇറങ്ങി നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ ബാക്കിൽ കുളത്തിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഭയങ്കരമായ ചൂട്. ഞാൻ രാവിലെ ഇറങ്ങി മീനൊക്കെ ഒന്ന് നോക്കിയിട്ട് വന്നേ. ഇനി അവർക്ക് കുറച്ച് തീറ്റയൊക്കെ കൊടുക്കണം. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നലെ ചേട്ടൻ ഒരുപാട് നാളായി നമ്മൾ ചൂരയൊക്കെ മേടിച്ചിട്ട്, എന്നും ചാള, മത്തി, അയില ഇങ്ങനെയൊക്കെയുള്ള മീനായിരുന്നു. അതല്ലേ കക്ക ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നലെ ചേട്ടനെ കക്ക വിൽക്കാൻ പോയിട്ട് വന്നപ്പോൾ കുറച്ച് കേരച്ചൂരയുടെ തല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറി വെക്കണം. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാണ് നമ്മുടെ ചൂരയുടെ തല. ഞാനിതൊന്ന് പാത്രത്തിലോട്ട് ഇടട്ടെ. ഇത്രയും വലുതായിട്ടുള്ള കഷ്ണമ അവരിങ്ങനെ എടുത്തത്. നമുക്കിനി ഇത് ചെറുതായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ കത്തിക്ക് ചെറുതാക്കണം. ചെറുതാക്കിയിടുന്ന കാര്യമില്ല, നല്ലതുപോലെ ഇച്ചിരി വെള്ളമൊക്കെ വെച്ച് നല്ലതുപോലെ കുറച്ച് സമയം എടുത്തൊന്ന് വേവിച്ചെടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം നല്ലതുപോലെ അങ്ങ് വെന്തോളും. ഒരു ഷാപ്പിലേക്കൊക്കെ വെട്ടിയെടുക്കുന്ന അതേ അളവിലങ്ങ് വെട്ടിത്തരുന്നത്. കണ്ടോ, ഇതിനകത്ത് മാംസമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് ശ്രീകുട്ടന് വറുത്തൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നല്ലതുപോലെ ഒന്ന് കളഞ്ഞെടുക്കണം. പിന്നെ ഇതൊക്കെ നമുക്ക് കള കളയാൻ പറ്റുന്നതാണെങ്കിൽ കളയാം. പിന്നെ കട്ടിയുള്ളതുണ്ട്, അതിൻ്റെയൊക്കെ ചുരണ്ടി എടുത്ത് നല്ലതൊരു അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇത് ഞാനൊന്ന് വൃത്തിയാക്കി എടുത്തോണ്ട് പോയിട്ട് ഞാൻ മീൻ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനൊരുങ്ങാം. അപ്പോൾ എനിക്കൊരു പണി കിട്ടി, അതെന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇതുണ്ടോ, നല്ലൊരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ ഇതാ, കൈയുടെ ചൂണ്ടുവിരലിൽ തന്നെ കത്തി കയറി അതിൻ്റെ തോല് വെട്ടിക്കൊണ്ടിരുന്നേ. പിന്നെ ഇതൊരു ബാൻഡേജ് ഇട്ട് റെഡി ആക്കിയിട്ടാണ്. ഇനിയിപ്പം ചോറ് കഴിക്കാനൊക്കെ വലിയ പാടായിരിക്കും. മുറിവ് തട്ടിക്കഴിഞ്ഞാൽ, മുറിവിനകത്ത് പിന്നെ എരിവ് തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര നീറ്റലായിരിക്കും. അതും കണ്ടോ, ചോറ് വാരി കഴിക്കുന്ന അല്ലേ തന്നെ. അപ്പം ഇനി നമുക്ക് കറി വെക്കാം. കൈക്ക് മുറിവ് പറ്റിയോണ്ടുണ്ടല്ലോ ഒരു ചെറിയൊരു നീറ്റലുണ്ട്, അത് സാരമാക്കുന്നില്ല. അപ്പം നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കുറച്ച് ചെറിയുള്ളിയുണ്ട്, പിന്നെ ഒരു അര സവാളയുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചിയുണ്ട് ഉണ്ട്. അപ്പം ഇത്രയും സാധനം നമുക്ക് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി അങ്ങോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് നല്ലപോലെ ചൂടായി വരട്ടെ. ഇപ്പം നമ്മൾ ഇത്രയും എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ നമ്മളിപ്പോൾ കറിക്കെടുത്തേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, സവാളയുണ്ട്, അര അര സവാളയുണ്ട്. അപ്പം ഇത്രയും സാധനം നമ്മളുടെ രണ്ട് തക്കാളി. അപ്പോൾ ഞാനത് ഇതെല്ലാം ഒന്ന് ച കറിച്ചട്ടി വെച്ച് തീ വറ്റിച്ചതും എണ്ണ ഒഴിച്ചതും ഒന്നും കാ പിന്നെ എടുത്ത വീഡിയോ ഓഫായി പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ടത് കാണാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്രയും സാധനങ്ങളാണ് ചേർത്തേക്കുന്നത്.
ഇനി ബാക്കി നമുക്ക് കുറച്ച് ഇട്ടിട്ട് നമുക്ക് ഇനി മസാലയൊക്കെ ചേർത്ത് കൊടുക്കും. മസാല എന്ത്, മുളക് പൊടി മാത്രമേ ഉള്ളൂ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇത്രയും സാധനം ഒന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. ബാക്കി നമുക്ക് അരച്ചെടുക്കാം. പിന്നെ പുളി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. മുളക് പൊടി ഇട്ട് നമുക്ക് മീൻ കുറവല്ലേ അത്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ടേക്കട്ടെ. ഒരിച്ചിരി ഗ്രേവി എടുക്കണം, ശ്രീക്കുട്ടൻ രണ്ടെണ്ണം വറക്കാൻ വേണ്ടിയിട്ട്. അപ്പം തീയൊക്കെ ഒന്ന് കുറച്ച് നോക്കട്ടെ. മഞ്ഞപ്പൊടി ഇടണം. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. എന്നിട്ട് ഞാനിതൊന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഇതിവിടെ ഇന്നൊന്ന് റെഡി ആകുമ്പോഴത്തേക്ക് ഞാനിത് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളൊന്ന് അരച്ചെടുത്തോണ്ട്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഒന്ന് തക്കാളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഒന്ന് നമ്മൾ വഴറ്റിയെടുത്ത സാധനം എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് അരപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് അതൊന്ന് അതുകൂടി ഒന്ന് എണ്ണയിലൊന്ന് മൂത്ത് വരട്ടെ. അവിടെ കിടന്ന് ലേശം വെള്ളം നമ്മൾ കരിയാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഞാൻ ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് കരിഞ്ഞില്ല സംഭവം. ആ വിരലിന് മുറിവ് പറ്റിയോണ്ടേ ഒരു കൈ വിരലിനൊരു നല്ല നീറ്റലുണ്ട്. എരിവ് തട്ടിയതിൻ്റെ ആയിരിക്കും. ഇതിൻ്റെ കുറച്ച് ഗ്രേവി എടുക്കട്ട്. ശ്രീക്കുട്ടനൊരു ലേശം ഒന്ന് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം വെള്ളം ഒഴിച്ചു. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഒന്നുകൂടി ഒന്ന് തിളച്ച് മീൻ കിടക്കണമല്ലോ, കൈ അഴലുന്നു.
അപ്പം ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം നമുക്ക്. നല്ലതുപോലെ തിളക്കിട്ട് ഉപ്പിട്ടില്ല, നേരത്തെ ഉള്ളിക്ക് ഉപ്പിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, എന്നാലും കുറച്ചിട്ടേക്കാം. അപ്പോഴും നമ്മുടെ അരപ്പൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്, ആവിയൊക്കെ വന്നു. അപ്പോൾ ഇനി ഞാൻ മീനിട്ട് കൊടുക്കാൻ പോവാം. എന്നുണ്ട് മീനൊക്കെ നല്ലതുപോലെ നമ്മൾ റെഡിയാക്കി. ഈ പരുവാക്കിയത് കൊണ്ടാണ് എനിക്ക് കൈക്ക് പണി കിട്ടിയത്. ഇതൊക്കെ മാംസമുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ചെറിയ കഷ്ണം ഞാൻ ശ്രീകുട്ടന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നു വറക്കാൻ വേണ്ടിയിട്ട്. ശ്രീകുട്ടൻ കറിയൊന്നും കഴിക്കത്തില്ല. അപ്പം ഇതുണ്ടോ, ഇതൊരു കണ്ണാണ് മീനിൻ്റെ. അരത്തലയാണ് മേടിച്ചത്, ഒരു തലയല്ല അരത്തല. അതാ അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു ഒരു കണ്ണായിട്ട് കിട്ടും. ഒറ്റ കണ്ണേ ഉള്ളൂ കേട്ടോ. ഒരു കണ്ണ് വേറെ ആർക്കെങ്കിലും കൊണ്ടുപോയി കാണും. ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറേ സമയം കിടന്ന് നല്ലതുപോലെ വെന്ത് പറ്റട്ടെ. ചെറിയ തീ ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഒന്ന് അടയ്ക്കാം. കറി അവിടെ ഇരുന്ന് നല്ലതുപോലെ വെന്ത് പറ്റി വരട്ടെ. അപ്പോൾ നമുക്ക് കറിയുടെ അടപ്പ് എന്തായെന്ന് നോക്കാം. ഇപ്പോൾ ശ്രീകുട്ടൻ്റെ മീൻ ഇവിടെ നിന്ന് മുരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഞാൻ അത് കുറച്ച് ഒരു മൂന്നാല് കഷ്ണം ചെറിയൊരു കഷ്ണം എടുത്തിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ കറിയുടെ അടപ്പൊന്ന് നോക്കാം. അടപ്പൊന്ന് ഉയർത്തി നോക്കട്ടെ. കണ്ടോ, കറി അവിടെ നിന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ കുറേ വെള്ളമൊക്കെ പറ്റി കുറച്ചും കൂടെ ഒന്ന് ഗ്രേവിയൊക്കെ പറ്റട്ടെ. അപ്പം കറി കുറച്ചുകൂടെ പറ്റാനുണ്ട്. കുറച്ചുകൂടെ പറ്റി കഴിയുമ്പോഴേ നമുക്ക് ഇറക്കി വെക്കാം. വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കാം. ഇപ്പം കറി നല്ലതുപോലെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ നിന്നും പറ്റും. അപ്പോൾ അത്രയും മതി, ഇത്രയും ഒന്ന് കുറിയാൽ മതി. അപ്പം ഇനി ചട്ടിക്കകത്തിരുന്ന് നല്ലതുപോലെ ഗ്രേവിയൊക്കെ പറ്റി വരും. അപ്പം ഇനി നമുക്കതൊന്ന് തീയൊക്കെ ഒന്ന് ഓഫാക്കി വെക്കാം.
തീയൊക്കെ ഓഫാക്കി ഇനി ഒന്ന് ഇറക്കി മാറ്റി വയ്ക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്തിരുന്ന് നല്ലതുപോലെ കുറുകും. അപ്പോൾ ശ്രീകുട്ടൻ മീ തൊട്ടടുത്ത് ശ്രീകുട്ടൻ്റെ മീൻ റെഡി ആയിട്ടില്ല കേട്ടോ. ഇനി ഒരു വശം തിരിച്ചിടണം. അപ്പോൾ അതാണ് കാര്യം. ഇനിയിപ്പോൾ ഉടനെ പോയി കുറേ കക്ക ഇന്ന് റെഡിയാക്കി കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാം. ഇനി കറിയൊക്കെ റെഡിയായി, ബാക്കി ജോലികളൊക്കെ തീർന്നു, തുണിയഴക്കം കഴിഞ്ഞു. ഇനി കക്ക തിരിയാൻ പോവാം ഞാൻ. ചേട്ടൻ കക്ക തിരിയുന്നുണ്ട്, ഞാനും തിരിയാൻ പോവാ. അപ്പോൾ ശ്രീകുട്ടനും ആദർശവും അകത്തുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് പേരും കൂടെ വെക്കേഷൻ ക്ലാസ് നടക്കുക, വെക്കേഷൻ ക്ലാസ്. അപ്പം ഞാൻ പോയി കക്ക തിരിഞ്ഞെടുക്കട്ടെ. ഇന്നാ ഇന്നാ ഇവിടെ മതി, എടുത്തോണ്ട് പോ. അപ്പം ചോറ് അപ്പം ശ്രീകുട്ടനും ചേട്ടനും ഒക്കെ എപ്പോഴേ ചോറ് കഴിച്ചു കഴിഞ്ഞു. കാരണം ചൂടായതുകൊണ്ട് ഞാൻ ചോറ് ലാസ്റ്റേ കഴിക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പം അതിനിടയ്ക്ക് വെച്ച് ഞാൻ ചോറൊക്കെ കൊടുത്തിട്ട്, അവർക്ക് ചോറ് കൊടുത്തിട്ട് ഞാൻ കുളിക്കാൻ കയറി. പിന്നെ പിന്നെ അതുകൊണ്ട് ഞാൻ താമസിച്ചത്. പിന്നെ ഞാൻ ചോറ് കഴിക്കട്ടെ. പയറ് തോരനുണ്ട്, ഇനി നമ്മുടെ തലക്കറി. തലക്കറിക്കകത്ത് മാംസം മതി. ഗ്രേവി കുറച്ചുകൂടെ ഒഴിക്കട്ടെ. ഇനി കുറച്ച് അച്ചാറെടുക്കണം. അച്ചാറെടുത്തോണ്ട് പോയിട്ട് ഞാൻ അച്ചാർ അപ്പുറം ഇരിക്കുക. ഇരുമ്പിപ്പുളി അച്ചാറ്.
അച്ചാറിട്ട് വെച്ചെന്നാലേ ശ്രീകുട്ടൻ അത് മതി പിന്നെ. അതുകൊണ്ട് സ്പൂണ് ശ്രീകുട്ടൻ എവിടെയോ കോരിക്കൊണ്ട് വെച്ച് കഴിക്കാനെടുത്തു. അപ്പം ഞാൻ വീഡിയോ ഇവിടെ നിർത്താൻ പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.